പ്രീസ്റ്റ്ഹുഡ് വിട്ടുപോയ എൻ്റെ സുഹൃത്തിനെ കഴിഞ്ഞ ആഴ്ച കണ്ടു. കുറച്ചധികം നേരം അവനുമായിട്ട് സംസാരിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് പോയതാണ്. ഇപ്പോൾ അവൻ സെറ്റിൽഡാണ്, ഹാപ്പിയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പരിചയമുള്ള ഒരു സിസ്റ്റർ ഞങ്ങളുടെ സംസാരത്തിലേക്ക് കയറി വന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ആ സിസ്റ്റർ എനിക്കൊരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം എൻ്റെ ക്രൈസിസ് പീരീഡിൽ എനിക്ക് പോകാൻ ഒരു ഇടം ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് ഇവരാണ് എന്നെ തേടി വന്നതും എനിക്കിടം തന്നതും. എന്നെ മാത്രമല്ല, എന്നെ പോലുള്ള പലരെയും ഇവരിങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടെന്ന് എനിക്കറിയാം. ഇവരൊരു മിഷനായിട്ട് എടുത്തിരിക്കുകയാണ്. ഇവർ അവരെ കണ്ടെത്തി അവരെ സഹായിക്കുന്ന ഒരു നല്ലൊരു സിസ്റ്ററാണ്. പക്ഷേ ഇവരെക്കുറിച്ചൊന്നും അങ്ങനെ അധികം ആരും പ്രഘോഷിക്കാറൊന്നുമില്ല. ആ സമയത്ത് എൻ്റെ ഉള്ളിൽ നല്ല കുറ്റബോധമുണ്ട്. കാരണം ഇവനെൻ്റെ ക്ലോസ് ആയിരുന്നു. പക്ഷേ ഇവൻ വിട്ടുപോയപ്പോൾ എനിക്കത് ഷോക്കായിരുന്നു. അതിൻ്റെ പേരിൽ കുറേ ക്രിറ്റിസിസവും തെറ്റിദ്ധാരണയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് അവനോട് ആ സമയത്ത് നല്ല ദേഷ്യം ഉണ്ടായിരുന്നു. സഹായിച്ചിട്ടൊന്നുമില്ല ഞാനവനെ. ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരാളിങ്ങനെ പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് കട്ട് ഓഫാണ്. പിന്നെ നോക്കാറില്ല, പുകഞ്ഞത് പുറത്ത് എന്നുള്ള രീതിയിലാണ് കാണുന്നത്. പക്ഷേ ഇന്നത്തെ ഗോസ്പലിൽ ഈശോ പറയുന്നു, നിങ്ങൾ വിജാതിയുടെ അടുത്തേക്ക് പോകണ്ട, നിങ്ങൾ സമരിയക്കാരുടെ പട്ടണത്തിലേക്ക് പോകണ്ട, നമ്മുടെ കൂട്ടത്തിൽ നിന്ന് വഴിതെറ്റിപ്പോയ ആൾക്കാരുണ്ടല്ലോ, നിങ്ങൾ അവരുടെ അടുത്തോട്ട് പോകും. എന്നിട്ട് പോകുമ്പോൾ പറയണം, ദേ heaven is close. Heaven is closed എന്നല്ല, ഹെവൻ is close. ദേ സ്വർഗം അരികിലുണ്ടേ.